M L A സ്ഥാനം രാജിവെക്കണോ എന്ന് തീരുമാനിക്കേണ്ടത് മുകേഷ് എന്ന് മന്ത്രി A K ശശീന്ദ്രൻ. ഒരു പ്രമാണിയെയും സർക്കാർ സംരക്ഷിക്കില്ല. രഞ്ജിത്തിനെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസ് എടുത്തത് സർക്കാരിൻ്റെ നിലപാടിൻ്റെ ഭാഗമെന്നും ശശീന്ദ്രൻ പറഞ്ഞു.
കേസുണ്ട്, കേസ് നമ്മൾ എടുത്തിട്ടുണ്ട്. കേസ് പരിശ അല്ല, ഇത്തരം തന്നെയാണല്ലോ. അല്ല, എം എൽ എ സ്ഥാനം അല്ല, അത് നമുക്കൊരു പൊതുധാരണയിലെത്താം. അങ്ങനെ ഇരിക്കുന്ന എം എൽ എമാർക്ക്, എം എൽ എ ആളുകൾക്ക് എം എൽ എ സ്ഥാനത്ത് ഇരിക്കാൻ പറ്റുമോ ഇല്ലയോ നമുക്ക് പൊതുവെ ആലോചിക്കാം. മുകേഷിനെ മാത്രം പിടിച്ചാലോചിക്കണ്ട. അല്ല, അത് നിയമപരമായ ശിക്ഷ കൊടുക്കേണ്ടി വരും. നിയമപരമായി അദ്ദേഹത്തിനും അദ്ദേഹത്തിൻ്റെ നിരപരാധിത്വം തെളിയിക്കാൻ അവസരം കൊടുക്കണം. ആരോ ആക്ഷേപം ഉന്നയിച്ചവർക്ക് അവരുടെ വസ്തുത തെളിയിക്കാൻ അവസരം കൊടുക്കണം. അതാണ് നമ്മുടെ അതാണ് അല്ലല്ല നോ അതാണ് നമ്മുടെ നീതിന്യായ വ്യവസ്ഥ. ആ നീതിന്യായ വ്യവസ്ഥക്കനുസരിച്ച് നടപടികൾ സ്വീകരിക്കും. എന്താണോ നിയമവാഴ്ച, ആ നിയമവാഴ്ച ഉറപ്പുവരുത്താനുള്ള നടപടിയാണ് സർക്കാർ സ്വീകരിക്കുന്നത്. അല്ല, എം എൽ എ സ്ഥാനം ഒഴിയണോ ഒഴിയണ്ടെന്നൊക്കെ തികച്ചും വ്യക്തിപരമാണ്. നിയമപരമായി അങ്ങനെ ഒരു പ്രശ്നമില്ല.